രാജ്യത്ത് ഒട്ടനവധി നിക്ഷേപ മാർഗങ്ങളുണ്ട്. പോസ്റ്റ് ഓഫീസ് ചെറുകിട പദ്ധതികൾ മുതൽ പ്രൈവറ്റ് ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപങ്ങൾ വരെ ഇക്കൂട്ടത്തിൽപ്പെടും. മ്യൂച്വൽ ഫണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ് തുടങ്ങിയ നിക്ഷേപ രീതികളും ഇക്കൂട്ടത്തിൽ പെടുന്നത് തന്നെയാണ്. എന്നാൽ നിക്ഷേപകരുടെ ആവശ്യങ്ങളും സാമ്പത്തിക സ്ഥിതിയും സാഹചര്യവും അനുസരിച്ച് തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ പലതാകാം. സാധാരണക്കാരെ സംബന്ധിച്ച് അവർക്ക് മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കുന്നതിന് വലിയ താല്പര്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. റിസ്ക് ഫാക്ടറാണ് ഇതിനുള്ള പ്രധാന കാരണം. റിസ്ക് കുറഞ്ഞ എന്നാൽ പരമാവധി ലാഭമുള്ള നിക്ഷേപ മാർഗങ്ങളാകും ഏറെപ്പേരും തിരഞ്ഞെടുക്കുക. ഇൻഷുറൻസ് പദ്ധതികൾ പലരും നിക്ഷേപങ്ങൾ നടത്തും. നിക്ഷേപിക്കുന്ന പണം സുരക്ഷിതമാണ് എന്ന ബോധ്യം കൂടി നമുക്ക് വേണം. ഇതിനായി പലരും സർക്കാർ പിന്തുണയുള്ള നിക്ഷേപ മാർഗങ്ങളെ അന്വേഷിക്കാറുണ്ട്. ചെറിയ മുതൽ മുടക്ക് നടത്തി മുൻകൂട്ടി കാണാത്ത അപകടങ്ങളിൽ നിന്നും സാമ്പത്തിക പരിരക്ഷ നേടുക എന്നത് സാധാരണക്കാർക്ക് ഏറെ സഹായകമാകുന്നതാണ്. പെട്ടെന്ന് വന്നേക്കാവുന്ന സാമ്പത്തിക അനിശ്ചിതത്വങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ നമ്മെ കൈപിടിച്ചുയർത്തുന്ന പദ്ധതികളാണ് നമുക്കാവശ്യം. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ പിന്തുണയുള്ള രാജ്യത്തെ മൂന്ന് മികച്ച പദ്ധതികളാണ് ഇനി പറയുന്നത്. സാധാരണക്കാർക്ക് സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, അടൽ പെൻഷൻ യോജന എന്നീ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ആദ്യത്തേത് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന. കഴിഞ്ഞ ഏപ്രിൽ വരെയുള്ള കണക്കുകൾ പ്രകാരം പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയിൽ മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് എട്ട് കോടിയിലേറെ പേർ അംഗങ്ങളായിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് പോയിന്റ് രണ്ട് ആറ് കോടി രൂപയുടെ ഇൻഷുറൻസ് ലഭിച്ചു. ഒരു ലക്ഷത്തി പതിനഞ്ചായിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് പേർ ഇൻഷുറൻസ് തുക ക്ലെയിം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പിന്തുണയുള്ള ഒരു അപകട ഇൻഷുറൻസ് പദ്ധതിയാണിത്. ഒരു വർഷമാണ് ഇതിന്റെ കാലാവധി. ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ വർഷം തോറും ഇൻഷുറൻസ് പുതുക്കാനുള്ള ഓപ്ഷനുമുണ്ട്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന എടുക്കുന്നവർക്ക് അപകടം മൂലം എന്തെങ്കിലും അംഗവൈകല്യം സംഭവിച്ചാലോ അല്ലെങ്കിൽ മരണം സംഭവിച്ചാലോ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. മരണമോ അംഗവൈകല്യമോ സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപയും ഭാഗിക വൈകല്യത്തിന് ഒരു ലക്ഷം രൂപയുമാണ് ക്ലെയിം ചെയ്യാനാകുക. ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ഉള്ളവർക്ക് പദ്ധതിയിൽ ചേരാം. പ്രതിവർഷം വെറും ഇരുപത് രൂപയാണ് അടക്കേണ്ടത്. പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ള പൗരന്മാർക്ക് അപേക്ഷിക്കാം. രണ്ടാമത്തേത് അടൽ പെൻഷൻ യോജന. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കുള്ള പെൻഷനാണിത്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും പദ്ധതിയുടെ ഭാഗമാകാം. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ ലക്ഷ്യം വെച്ചുള്ള പദ്ധതി ആയതുകൊണ്ട് തന്നെ ആദായ നികുതി നൽകേണ്ടാത്ത അംഗങ്ങൾക്ക് പദ്ധതിയുടെ ഭാഗമാകാം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് ചേരാനുള്ള പ്രായപരിധി. അറുപത് വയസ്സാകുമ്പോൾ മുതലായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ കിട്ടി തുടങ്ങുക. ഈ തുക എത്രയെന്ന അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മാസം എത്ര രൂപ അടയ്ക്കേണ്ടി വരുമെന്ന് തീരുമാനമെടുക്കുക. ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം രൂപ എന്നിങ്ങനെ വ്യത്യസ്ത സ്ലാബുകളിലാണ് പെൻഷൻ തുക ലഭിക്കുക. മരണശേഷം പങ്കാളിക്കും പെൻഷൻ ലഭിക്കും. അതായത് അടച്ച തുക മുഴുവൻ ലഭിക്കുന്നതിന് മുൻപ് മരിച്ചുപോയാൽ പങ്കാളിക്ക് ബാക്കി തുക ലഭിക്കുമെന്നർത്ഥം. അതേസമയം തുക അടയ്ക്കുന്ന കാലാവധിയിൽ മരണമടഞ്ഞാൽ പങ്കാളിക്കോ അവകാശിക്കോ ബാക്കി പണമടയ്ക്കാം. നിലവിൽ അഞ്ചു കോടിയിലധികം പേർ അംഗമായ പദ്ധതിയാണിത്.
പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയാണ് അടുത്തത്. കേന്ദ്ര സർക്കാർ പിന്തുണയുള്ള ഒരു ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയാണിത്. ഒരു വർഷമാണ് പദ്ധതിയുടെ കാലാവധി. വർഷം തോറും പദ്ധതി പുതുക്കാനാകും. പ്രതിവർഷം നാനൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ അംഗമാകുന്നവർക്ക് അടയ്ക്കേണ്ടത്. പതിനെട്ട് മുതൽ അമ്പത് വയസ്സ് വരെ പ്രായമുള്ള പൗരന്മാർക്ക് പദ്ധതിയുടെ ഭാഗമാകാം. അതേസമയം അമ്പത് വയസ്സിന് മുൻപ് പദ്ധതിയിൽ ചേരുന്നവർക്ക് കൃത്യമായി വരിസംഖ്യ അടച്ചാൽ അമ്പത്തി അഞ്ച് വയസ്സ് വരെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാനാകും. ബാങ്ക് ശാഖ വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ അംഗത്വം എടുക്കാം. പദ്ധതിയിൽ അംഗമായ ആളുകൾക്ക് മരണം സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും.